പൊക്കിളിനു താഴെ മുണ്ടെടുത്ത് അതിനു മുകളിൽ ഷർട്ടിട്ട് നിസ്കരിച്ചാൽ സ്വഹിയാകുമോ? വളരെ പ്രധാനപ്പെട്ട ചോദ്യം. കാരണം ആനുകാലികമായിട്ട് നമ്മൾ കണ്ടുവരുന്നതാണ്. അത് റുക്കുവിലേക്കും സുജൂദിലൊക്കെ പോകുമ്പോ വലിയ ഒരു തൊളഹ പ്രത്യക്ഷപ്പെടും ഒന്നുകിൽ, അല്ലെങ്കിൽ ചിലരുടെ അടിവസ്ത്രത്തിന്റെ കളർ കാണും, അത് പിന്നെ തീരെ സഹിക്കാൻ പറ്റാത്ത ഒന്നാണ്, അതും കാണും. അവിടെ ഇവിടെ ഗ്യാപ്പൊക്കെ ഉണ്ടാവും. ഈ മുകളിലിട്ട ഈ വസ്ത്രം ഇത് നമ്മുടെ പാന്റോ മറ്റോ പുക്കിൾ ഭാഗം അതിനോടനുബന്ധിച്ചുള്ള ഭാഗം മറയാതിരുന്നാൽ ഇതൊരു മറയായിട്ട് കൂട്ടൂല. ഇനി കൂട്ടണമെങ്കിൽ യാതൊരു നിലക്കും അങ്ങോട്ട്, അതായത് ഇവിടൊക്കെ ഇവിടെ ഒന്നും ബട്ടൺസും കാര്യങ്ങളൊന്നും ഇല്ലാത്ത രൂപത്തിൽ നല്ല ഫിറ്റായിട്ട് കവർ ചെയ്ത രൂപത്തിലാകണം. അങ്ങനെയുള്ള കവറിങ് അല്ല ഇപ്പൊ ഡ്രസ്സിനുള്ളത്. അതായത് ഇപ്പോ ഇവിടൊക്കെ ഇങ്ങനെ കുടുക്കിട്ടിട്ടൊക്കെ ഉള്ളതല്ലേ, സത്യം ഇവിടെ കുടുക്ക് കിട്ടില്ലേ, ആ കുടുക്കിന്റെ ഇടയിലൊക്കെ ഹോൾസുകളുണ്ട്. ആരാ അപ്പൊ ഹോൾസ് തുറന്നു നോക്കണ്? തുറന്നു നോക്കണ്ട, നോക്കാൻ പറ്റുന്നൊരു പരിതസ്ഥിതി ഉണ്ടായാൽ മതി. ആരും അങ്ങനെ പാളിയൊക്കെ ഉണ്ടോ നോക്കിയിട്ടല്ല, ഇത് കാണുണ്ടോ നോക്കിയിട്ടല്ല, ഇത് പിന്നെ അവർത്തായി മറ ആയിട്ടില്ല എന്ന് കൂട്ടാ. അതിന് പറ്റുന്നൊരു സാഹചര്യം. ഇപ്പൊ ഇവിടെ തന്നെ നിങ്ങൾ നോക്കി, ദാ ഇതൊരു ഹോൾസാ, ഇവിടെ ഇങ്ങനെ ഈ ഭാഗം. ഇപ്പൊ ഈ കുടുക്കിങ്ങനെ ഒന്നിങ്ങനെ അയച്ചു, അയക്കാൻ പറ്റിയ സന്ദർഭം അയച്ചു, ഇപ്പൊ ഇവിടെ ഒന്നുകൂടി വിശാലമായി. അപ്പൊ ഇതിനുള്ള ഇടയിലുള്ള ഹോൾസുകളൊക്കെ ആ തരത്തിൽ കൂട്ടുന്നതാണ്. പിന്നെയോ ഇനിയിപ്പൊ ഞാൻ അങ്ങനെ ധരിച്ചാൽ തന്നെ പാന്റ് കുറച്ച് അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ കുപ്പായം ഒന്നുകൂടി ചെറുതാകുക ചെയ്യാം, വലുതാകുന്ന സ്വഭാവം. ബനിയനാണെങ്കിൽ ബനിയനും ആ രൂപം വരും. കാരണം ബനിയനും ഇങ്ങോട്ട് ഫിറ്റായിട്ട് കൂടി നിൽക്കുന്നതല്ലല്ലോ, ബനിയൻ ഈ രൂപത്തിലുള്ളതല്ലേ. ഈ രൂപത്തിൽ ഇവിടെ ഇങ്ങനെ ഒരു വട്ടായിട്ട് നിൽക്കുന്ന ബനിയനും അതേ രൂപത്തിൽ ചില ബനിയന് കൈയില്ലാത്തതുകൊണ്ട് കുറച്ചുകൂടി ലൂസിലാണ് നിൽക്കുക. അവിടൊക്കെ മേൽഭാഗത്തുനിന്ന് തായോട്ട് നോക്കിയാൽ കാണാൻ പറ്റുന്ന തരത്തിലുള്ള രൂപഭാവങ്ങളുണ്ടെങ്കിൽ അതൊരു മറയായിട്ട് പരിഗണിക്കപ്പെടും. പാന്റ് നല്ല വസ്ത്രമാണ്, പക്ഷെ നല്ല രൂപത്തിലാണെങ്കിൽ അതൊക്കെ അങ്ങനെ തന്നെ. കന്തൂറ നല്ലതാ, നല്ല രൂപത്തിലാണെങ്കിൽ. തുണി നല്ലതാ, നല്ല രൂപത്തിലാണെങ്കിൽ. നല്ലതല്ലേ, ഒക്കെ അങ്ങനെ തന്നെ. ഒന്നിനായിട്ട് പറയാൻ. അതുകൊണ്ട് അത് ശ്രദ്ധിക്കേണ്ടതാണ്, വളരെ സൂക്ഷിക്കേണ്ടതാണ്. പലരും അങ്ങനെ ചിന്തിച്ചു പോകാറ്.